ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ കേരളത്തിലെ വലിയ ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിലോ മറ്റേ സാധാരണ ഹോട്ടലുകളിലോ എങ്ങും കിട്ടാത്ത ഒരു വിഭവമാണ് ചക്ക കൊണ്ടുള്ള ചക്കക്കുരുവിൻ്റെ, ചക്കയെല്ലാം വേ ചക്കക്കുരു എല്ലാം വേസ്റ്റായിട്ട് പോകുന്ന ആ ചക്കക്കുരു കൊണ്ട് ഉള്ളൊരു വെറൈറ്റി ഉൽപ്പന്നമാണ് ഇപ്പോൾ കാണിക്കാൻ പോകുന്നത്. നമ്മൾ ചക്കയുടെ മുറുക്ക്, ചക്കക്കുരുവിൻ്റെ മുറുക്ക് എന്ന് വെച്ചാൽ ഒരുപാട് ഐറ്റങ്ങളൊന്നും അതിൽ ചേരാത്ത, മായങ്ങളോ മന്ത്രങ്ങളോ ഒന്നും ചേരാതെ തനി നാടൻ രീതിയിൽ ചെയ്തെടുക്കുന്ന അപാര ടേസ്റ്റോട് കൂടി ചെയ്യുന്ന മുറുക്ക്. നമുക്കിപ്പോൾ അതിനെ ചക്ക അത് നമ്മൾ ഉണ്ടാക്കുന്ന നമുക്ക് ലൈസൻസ് ഒക്കെ ഉണ്ട് ചക്ക ഇത് ഉണ്ടാക്കി കൊടുക്കാനായിട്ടുള്ള. അപ്പം ജാക്കി ഫൈവ് എന്നും പറയുന്നുണ്ട്, നമ്മളൊരു ലൈസൻസ് ഒക്കെ എടുത്തിട്ടുണ്ട്. നമ്മൾ കേരളത്തിൽ എവിടെ വേണമെങ്കിലും ചോദിച്ചാൽ ഇതുണ്ടാക്കി കൊടുക്കും. അപ്പോൾ ഇത് ഒരു ചട്ടുകത്തിൻ്റെ ഒരു രൂപത്തിൽ നമ്മളൊരു ചട്ടുകം ചട്ടുകത്തിൻ്റെ രൂപത്തിൽ നമ്മൾ പണിഞ്ഞ് നമ്മുടെ ആവശ്യത്തിനായിട്ട് ചെയ്തു വെച്ചേക്കുവാണേ. ചട്ടുകം നാളെ ആരും ചോദിക്കരുത്, ചട്ടുകം നീ ആന്നോടാ ഉണ്ടാക്കി വെച്ചേന്ന് ചോദിക്കരുത്. അപ്പോൾ ചട്ടുകത്തിൻ്റെ രൂപത്തിൽ നമ്മുടെ ആവശ്യം മതി മതി നമ്മുടെ ആവശ്യത്തിന് നമ്മുടെ ആവശ്യം അനുസരിച്ചുള്ളത് നമ്മൾ ചെയ്തു വെച്ചതാണ്. അത് ഇത് മേടിക്കാൻ കിട്ടത്തില്ല.
ഇതിങ്ങനെ മേടിക്കാൻ കിട്ടത്തില്ല അല്ലേ?
ഇത് നമുക്ക് വർക്ക്ഷോപ്പ് ഉണ്ടായതുകൊണ്ട് പണി നമ്മൾ വർക്ക്ഷോപ്പിൽ ചെയ്തെടുത്തതാണ്.
പണിയിപ്പിച്ച്. അജാസ് സൈനുദ്ദീനാണ്. ഇന്ന് നമ്മുടെ ചാനലിലൂടെ അടിപൊളി ഒരു വിഭവത്തെ പറ്റിയാണ് നിങ്ങളെ പ്രേക്ഷകരായി നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ ഒരു ബേക്കറിയിലും കിട്ടാത്ത ഒരു പലഹാരമാണ് ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുന്നത്. ഒരു ചേട്ടന് നമുക്ക് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ഒരു പലഹാരം ഉണ്ടാക്കുന്നത്. ചക്കക്കുരു, ചക്കക്കുരു ഉണ്ടല്ലോ നമ്മുടെ വീട്ടിലെ, ആ ഒരു ചക്കക്കുരു വെച്ചിട്ട് ചക്കക്കുരു മുറുക്കാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ആ ചേട്ടൻ്റെ വീടിന്റെ ഫ്രണ്ടിലെ ചക്കക്കുരുകളുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. ഈ ഒരു സാധനങ്ങൾ വെച്ചിട്ടാണ് ആ ചേട്ടൻ നമുക്ക് ചക്കക്കുരു മുറുക്ക് ഉണ്ടാക്കി തരുന്നത്. ഞാൻ സാധാരണ കഴിച്ചിട്ടുള്ളത് അരിമുറുക്കാണ്. ഇവിടെ ചക്ക കൊണ്ട് ഇഷ്ടംപോലെ വിഭവങ്ങളുണ്ട്. പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ചക്കക്കുരു കൊണ്ടാണ് ഈ ഒരു മുറുക്ക് ഉണ്ടാക്കുന്നത്. അപ്പം വീഡിയോയിലോട്ട് പോകാം.
മുറുക്കുണ്ടാക്കുവാണ്. മുറുക്കെന്ന് പറയുന്നത് സാധാരണ നമ്മൾ കടലമാവിലാണ് മുറുക്കുണ്ടാക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ കടലമാവല്ല, അരിപ്പൊ അരിപ്പൊടി, പിന്നെ അരിയുടെ പൊടിയും ചക്കക്കുരുവിൻ്റെ പൊടി, ചക്കക്കുരുവിൻ്റെ പൊടിയും പിന്നെ വന്നിട്ട് ഉഴുന്ന് സമം മൂന്ന് മൂന്ന് ഇതായിട്ടാണ് ചെയ്യുന്നത്. ചക്ക ചക്കയുടെ കുരു ഉണ ഉണക്കി പൊടിച്ചത്, ഉഴുന്ന് പൊടി, അരിപ്പൊടി, ഇത് മൂന്നും കൂടെ ചേർന്നിട്ട് ഇതിനകത്ത് നമ്മൾ എള്ള് പിന്നെ ജീരകം കൂടെ ചേർത്ത് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതിന് അനുപാതികമായിട്ട് ഇതിൻ്റെ അളവിന് നമ്മൾ ഉപ്പൂടെ ചേർത്ത് ഇതിങ്ങനെ ഇളക്കിയെടുക്കുന്നത്. ഇതല്ല, ഇത് ബേക്കറി കിട്ടത്തില്ല.
ഈ ഐറ്റം ബേക്കറിയിലൊന്നും കിട്ടത്തില്ലല്ലോ,
ഇത് ചക്കക്കുരുവിൻ്റെ ചക്കയുടെ ഇതുപോലെ നമ്മൾ ചക്ക ചക്കയുടെ
നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ ഉപയോഗിച്ചിട്ടാണ്.
വെച്ച് ചെയ്യുന്ന കാര്യമാണ്.
നല്ല മണമുണ്ടല്ലോ.
ആ അത് ഉഴുന്ന് ചേർക്കുന്നതുകൊണ്ടാണ്, ഉഴുന്ന് സാധാരണ ഉഴുന്ന് ചേർക്കുന്നതുകൊണ്ടാണ് ആ മണം വരുന്നത്. അത് അത് കഴിക്കുമ്പോഴും അതേപോലെ നല്ല ടേസ്റ്റായിരിക്കും. ഉപ്പാണ് നമ്മൾ ചേർക്കുന്നത്.
ഇത് പച്ച ചക്കയുടെ ആണോ അതോ പഴുത്ത ചക്കയാണോ?
പച്ചച്ചക്ക, ആ പച്ചച്ചക്കയുടെ ഇവിടെ നമ്മൾ ചിപ്സ് വറക്കാൻ എടുക്കുന്ന ചക്കയുടെ ചിപ്സ് വറക്കുന്നുണ്ട്.
ആ ഹാ
അതിൻ്റെ കുരു നമ്മൾ വേസ്റ്റായിട്ട് കൊണ്ട് അവിടെ അപ്പുറത്തിട്ടിട്ടുണ്ട്.
ആ ഹാ
അതെല്ലാം നമ്മൾ കളഞ്ഞുകൊണ്ടിരുന്ന പണ്ടൊക്കെ ഇതെല്ലാം കുരു ആരും ഉപയോഗിക്കുന്നില്ലായിരുന്നു.
ആ
ഇപ്പോൾ അത് നമുക്ക് ഒന്നും കളയാനില്ല. ആൾക്കാർ പറയുന്നുണ്ട്. പക്ഷെ അത് പറയുന്ന പറഞ്ഞാൽ ഞങ്ങൾ ഒരു പത്ത് നാൽപ്പത് പേര് ചാലക്കുടിയിൽ ഒരു ട്രെയിനിങ്ങിന് കഴിഞ്ഞ കഴിഞ്ഞ ഒരു ഒന്നര മാസം മുമ്പ് ചാലക്കുടി പത്മിനി മാഡത്തിന്റെ കീഴിലുള്ള അവരുടെ നേതൃത്വത്തിൽ ഒരു ട്രെയിനിങ്ങിന് പോയിരുന്നു. അന്ന് ഞങ്ങൾ ഈ മൂന്ന് ദിവസം ട്രെയിനിങ്ങിന് പോകുമ്പോൾ മൂന്ന് ദിവസവും ചക്ക കൊണ്ടുള്ള ചക്കയുടെ കൂഞ്ഞ്, ചക്കയുടെ മടല്, ചക്കച്ചുള എന്ന് വേണ്ട ചക്ക കൊണ്ട് മാത്രം ഉണ്ടാക്കിയ ഉൽപ്പന്നങ്ങൾ മാത്രമാണ് ആ മൂന്ന് ദിവസവും ഞങ്ങൾ കഴിച്ചത്. ആ കഴിച്ച് ഞങ്ങൾ നാൽപ്പത് പേർക്കും യാതൊരു വിധ അസുഖമോ യാതൊരു ഗ്യാസും ഉണ്ടായില്ല. അപ്പോൾ ഞങ്ങൾ മൂന്ന് ദിവസം ഒരേ രീതിയിൽ ഭക്ഷണം കഴിച്ചാൽ ഞങ്ങൾക്കില്ലാത്തൊരു അസുഖം ഇനി ഒരു ദിവസം ചക്കക്കുരു കൊണ്ട് ഒരാൾ കഴിക്കുന്നവർക്ക് ഗ്യാസ് ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇത്രയും പേർക്ക് ഈ മൂന്ന് ദിവസം കൊണ്ടൊന്നും സംഭവിച്ചില്ല.
ആ ഹാ അനുഭവം
അപ്പോൾ അതാണ് ഞങ്ങളുടെ അനുഭവം, അതാണ് ഞങ്ങളുടെ അനുഭവം, അതാണ് നിങ്ങൾ നിങ്ങളോട് ഞാൻ പങ്കുവെക്കുന്നത്. ചെറിയ കുറച്ച് വെള്ളം ഒഴിച്ച്.
നല്ല കുഴച്ചെടുത്താൽ ഇല്ല കേട്ടോ,
അതെ അതെ അതെ, ഇപ്പോൾ ഒരു ആയിക്കൊണ്ടിരിക്കുന്നു. ഇനി ഇനി ബാക്കി നമ്മൾ മയം തേച്ചെടുക്കണം.
ആയിക്കൊണ്ടിരിക്കുന്നു. ഇനിയും കുറച്ചുകൂടെ ആ കുഴമ്പ് പോലെ ആവണം ഇല്ലയോ?
കുഴമ്പാവണ്ട, ഒരു ഒരു പരുവപ്പം വരും. അല്ല ഒന്നാവുന്ന.
പൊറോട്ടയ്ക്ക് മാവ് കുഴക്കുന്ന പോലെ ആവണം.
അതെ അതെ, അതുപോലെ അത്രയും കട്ടി വേണ്ട, അത്രയും ലൂസ് വേണ്ട.
അത്രയും കട്ടി ലൂസ് വേണ്ട, ശകലം കട്ടി വേണം. ഒരു ബോളാക്കുവോ?
ഇതാണ് എല്ലാവരുടെയും ചോദ്യം.
ആഹാ, ആനയ്ക്ക് വായി വെച്ച് കൊടുക്കുന്നതിൻ്റെ കൂട്ട്.
ഇത് നമ്മളെ വലിയ സേവനാഴിയുണ്ട്, ഇത്രയും ഒരെണ്ണം അതിനകത്ത് ഇറങ്ങും.
ആഹാ ആഹാ
അപ്പോൾ അതുകൊണ്ട് അത്രയും വലുതാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിനകത്തുള്ള അതിൻ്റെ സൗകര്യത്തെ ഇങ്ങനെ എടുക്കുന്നത്.
ആഹാ എന്നിട്ട് പിഴിയോ അല്ലയോ?
ആ അതിൽ നിന്ന് പീച്ച് കറക്കിയെടുക്കും കറക്കിയെടുക്കും.
കറക്കി പീച്ചി എടുക്കുക. ആ, നല്ല മണമാണ് വരുന്നത് കേട്ടോ.
അത് ഉഴുന്ന് ചേരുന്നുണ്ടോ? ഉഴുന്നു
ഉഴുന്ന് ചെയ്യുമ്പോൾ ഒരു മയം വരും. ഉഴുന്ന് കൂടെ
മയമല്ല, അതിൻ്റെ പ്രത്യേക ഒരു മണവും ടേസ്റ്റും ഒക്കെയാണ്.
അടുപ്പ് കത്തിക്കാൻ പോയില്ലേ?
അതെ, വെളിച്ചെണ്ണ, അതെ വെളിച്ചെണ്ണയ്ക്കകത്ത്.
ഇത് വെളിച്ചെണ്ണയിലാന്നോ ഉണ്ടാക്കുന്നത്? വെളിച്ചെണ്ണയ്ക്കകത്തല്ലേ?
ഇനിയിപ്പോൾ ചൂടായിട്ടേ ഇടത്തുള്ളൂ അല്ലേ?
അത്രേ ഉള്ളൂ ചൂടാകുമ്പോഴത്തേന്. ആ പക്ഷെ എണ്ണ എണ്ണ എന്ത് ചേച്ചി? അവിടെ ഉണ്ട്. ഇച്ചിരി വെള്ളം വേണം.
ഈ മെഷീൻ ചേട്ടൻ കണ്ടുപിടിച്ചോ?
ഏതാ?
ഈ കറക്കുന്ന മെഷീൻ?
അല്ല, ഇത് കറക്കുന്നത് പറഞ്ഞാൽ ഇത് നമ്മളെ സേവനാഴിയില്ലേ, അത് അതിന്റെ നമുക്ക് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമ്മൾ വലുത് നമ്മുടെ വർക്ക്ഷോപ്പിൽ ചെയ്യിച്ചെടുത്തതാ, നമ്മളെ ചെയ്തതാ.
ആ ആണല്ലേ?
അപ്പോൾ ഇതൊരു ഇത്രയും വലിയ ബോള് കണ്ടില്ലേ, ഈ ഒരു ബോൾ ഇതിനകത്ത് സുഖമായിട്ടിരിക്കും.
ആ ആ
അപ്പോൾ നമുക്ക് ഇതിനകത്തോട്ട് ഇറക്കാം. ആ അതെല്ലാം അതിനകത്ത് ഇറക്കാം. ചന്തമ്മ കറക്കാൻ പിടിക്കത്തൊന്നുമില്ല, ഇനി വന്നാൽ മതി. ആ ആ ഒരാൾക്ക് തന്നെ ചെയ്യാം, പക്ഷെ കുറച്ചുകൂടെ എന്ന് പറയുന്ന അത് നമുക്ക് ഇതിനകത്ത് ഇപ്പം അത് കറക്കി എടുക്കുക.
ഒരാളുണ്ടാലേ പറ്റത്തുള്ളൂ. ആ ആ ഇതാണോ പണിയിച്ച സാധനമോ?
അതാണ് ഒന്നിച്ചെടുക്കുക.
ആ ആ
വെള്ളം കുറവാണെന്ന് തോന്നുന്നു.
കറക്റ്റ് അച്ചായി വരുന്നുണ്ടല്ലോ.
കേട്ടോ കേട്ടോ പറയുക. ആ അങ്ങനെ കിട്ടാം. ഒന്ന് തിരിച്ച് പറയുക. ഇതാണ് നമ്മുടെ മുറുക്കിൻ്റെ രൂപം.
മുറുക്കായി.
ഇനി എണ്ണ തിളയ്ക്കുമ്പോൾ അരിമുറുക്കല്ല, നമ്മുടെ ചക്ക മുറുക്ക്, ഉള്ള മുറുക്ക്, അപ്പോൾ മുറുക്കുന്ന മുറുക്ക്.
ഇത് അരി അരിമുറുക്കല്ല, ആ ചക്ക കൊണ്ട് ചക്കക്കുരു കൊണ്ടുണ്ടാക്കിയ മുറുക്കാണ്.
അത് എണ്ണ തിളയ്ക്കുമ്പോൾ നമുക്ക് അതിനെ എണ്ണ തിളച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അങ്ങോട്ട് ഇടട്ടെ, എണ്ണ തിളച്ച് കാണും.
ആ എണ്ണ തിളച്ചില്ല. ആ ഇതിങ്ങനെ ഒന്ന് അതൊക്കെ നൈസിന് വെച്ച് കൊടുക്കുക. ആ തിളച്ച് തിളച്ച് തിളച്ച്
ആ ഇട്, കറക്ക്.
അടുത്തത് എടുക്കുമല്ലേ?
എന്നോ ആ അങ്ങനെ കിട്ടും, നിർത്ത്. നമ്മുടെ ചെറിയ ചട്ടി ഈ വലിയ ഉരുളിയിലൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്.
മാറ്റി. ആ ഹാ ഹാ
അപ്പോൾ നമ്മൾ ഇതിനു വേണ്ടി ഒരു വലിയ ചട്ടി മേടിച്ചതാണ്.
ഒരു സൈഡായിട്ടുണ്ട്.
അങ്ങനെയുണ്ട്.
ഓക്കെ ഓക്കെ ആയിട്ടുണ്ട്. വെന്തു.
അതെ അതെ അതെ. ആ ഇപ്പോൾ ഇതാണ് ഇതിൻ്റെ പരുവം.
ചക്കക്കുരു മുറുക്കപ്പം ആയിട്ടുണ്ടല്ലേ? സാധാ മുറുക്കിൻ്റെ കൂട്ട് ഇരിക്കുന്നത്, പക്ഷേ അതിനകത്ത് ഇൻഗ്രീഡിയൻസ് മാറ്റമുണ്ട്. അടുത്തത് ഇടാൻ പോകും. എണ്ണ നല്ല തിളച്ച് കിടക്കുക. അയ്യോ,
കറക്ക കറക്ക. കഴിഞ്ഞു കഴിഞ്ഞു.
ഇരിക്കുന്നത് ഇത് ചക്കക്കുരു മുറുക്കാണ്. നിങ്ങൾ വിചാരിക്കും ഇത് അരിമുറുക്കായിരിക്കുമെന്ന്. അതല്ല, ചക്കക്കുരു കൊണ്ട് ഉണ്ടാക്കിയ മുറുക്കാണ്. അപ്പോൾ നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. നമുക്ക് ടേസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കാം, കൊള്ളാവോ എങ്ങനെ ഉണ്ടെന്ന്. കണ്ടേ, കണ്ടു കഴിഞ്ഞാൽ അരിമുറുക്ക് പോലെ തോന്നിക്കും, പക്ഷേ ഇത് ചക്കക്കുരു കൊണ്ടുണ്ടാക്കിയതാണ്. ഇത് പ്രത്യേക ഒരു ടേസ്റ്റാണ് നമുക്ക് ചക്കക്കുരു മുറുക്ക് തിന്നുമ്പോൾ ഉണ്ടാകുന്നത്. മറ്റേ അരിമുറുക്ക് പോലല്ല, നല്ല ടേസ്റ്റുണ്ട്. ഇതിനകത്ത് വേറെ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ ഉണ്ട്, ചേർത്തിട്ടൊക്കെ ഉണ്ട്. സൂപ്പറാണ്. ചേട്ടൻ്റെ പേരെന്തുവാ?
എൻ്റെ പേര് സുന്ദരൻ, കൊട്ടാരക്കര, കൊട്ടാരക്കര വല്ലം.
കൊട്ടാരക്കര എവിടെയാ ഇത് കറക്റ്റ് സ്ഥലം? വല്ലം, വല്ലത്താണ്.
ആ, വല്ലത്താണ്. അതെ,
ആഹാ, ഇത് നമുക്ക് ഓർഡർ അനുസരിച്ച് കൊടുക്കുക. അപ്പോൾ ആരെങ്കിലും വിളിക്കുവാണെങ്കിൽ ചേട്ടനെ എങ്ങനെ നമ്പരുണ്ടോ?
നമ്പർ ഞാൻ ഞാൻ തരാം, നമ്പർ തരാം.
ആ, ഒന്ന് വീഡിയോ കൂടെ ഒന്ന് പറഞ്ഞേക്ക് നമ്പർ.
എൻ്റെ നമ്പർ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി അഞ്ച് അൻപത് അറുപത്തിയേഴ് തൊണ്ണൂറ്റി രണ്ട്.
ആ ആ ആ ആ തൊണ്ണൂറ്റി
എൻ്റെ നമ്പർ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി അഞ്ച് അൻപത് അറുപത്തിയേഴ് തൊണ്ണൂറ്റി രണ്ട്.
ആ ആ
ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഓർഡർ ചെയ്താൽ നമ്മൾ അയച്ചു എടുത്ത് തരുന്നതായിരിക്കും, അയച്ചു കൊടുക്കും.
അയച്ചു കൊടുക്കും.
അതുപോലെ തന്നെ ഈ ഈ ഒരു ഐറ്റം അല്ലാതെ മുറുക്കല്ലാതെ വേറെ എന്തൊക്കെ ഐറ്റംസ്?
വേറെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
വേറെ നമ്മൾ ചക്ക ഉണ്ടാക്കുന്ന ചക്കയുടെ പക്കാവടയുണ്ട്, ചക്കയുടെ പക്കാവടയുണ്ട്.
ആ ഹാ
പിന്നെ അതുപോലെ ചക്ക ചിപ്സ്, അതെല്ലാം ഫേമസ് ആയിട്ട് ഒരുപാട് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ അത് കഴിയുമ്പോൾ ഈ ചക്കക്കുരു എന്ന് പറയുന്ന ആർക്കും എല്ലാവരും വേസ്റ്റായിട്ട് കളയുന്ന ഒരു സാധനമാണ് ചക്കക്കുരു. അപ്പോൾ അതിൽ നിന്നാണ് നമ്മൾ പുതിയ ഓരോ സംരംഭങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നത്. ചക്ക എല്ലാം സീറോ വേസ്റ്റാണ്. ഇത് ഇത് മാത്രമല്ല, ഒരുപാടായിട്ട് സാധനം ഉണ്ടാക്കാം പറ്റും.
ആ ഹാ
നമ്മളിപ്പോൾ കഴിഞ്ഞ ആഴ്ച ഇവിടെ ചക്കയുടെ ചക്കയുടെ സിക്സ്റ്റി ഫൈവ് ഉണ്ടാക്കി നമ്മൾ.
ഈ എൻ്റെ ഒരു സംശയമാണ്, ഇത് തിന്നു കഴിയുമ്പോൾ ഗ്യാസിന് ഉണ്ടാവുന്നൊക്കെ ഉള്ളൊരു ഇതുണ്ടല്ലോ ചക്കക്കുരു കഴിക്കുമ്പോൾ, ഉള്ളതാണ് എന്ത് സംഭവം?
ആ അതിങ്ങനെ ആൾക്കാർ പറയുന്നുണ്ട്. പക്ഷെ അത് പറയുന്ന പറഞ്ഞാൽ ഞങ്ങൾ ഒരു പത്ത് നാൽപ്പത് പേര് ചാലക്കുടിയിൽ ഒരു ട്രെയിനിങ്ങിന് കഴിഞ്ഞ കഴിഞ്ഞ ഒരു ഒന്നര മാസം മുമ്പ് ചാലക്കുടി പത്മിനി മാഡത്തിന്റെ കീഴിലുള്ള അവരുടെ നേതൃത്വത്തിൽ ഒരു ട്രെയിനിങ്ങിന് പോയിരുന്നു. അന്ന് ഞങ്ങൾ ഈ മൂന്ന് ദിവസം ട്രെയിനിങ്ങിന് പോകുമ്പോൾ മൂന്ന് ദിവസവും ചക്ക കൊണ്ടുള്ള ചക്കയുടെ കൂഞ്ഞ്, ചക്കയുടെ മടല്, ചക്കച്ചുള എന്ന് വേണ്ട ചക്ക കൊണ്ട് മാത്രം ഉണ്ടാക്കിയ ഉൽപ്പന്നങ്ങൾ മാത്രമാണ് ആ മൂന്ന് ദിവസവും ഞങ്ങൾ കഴിച്ചത്. ആ കഴിച്ച് ഞങ്ങൾ നാൽപ്പത് പേർക്കും യാതൊരു വിധമായ അസുഖമോ യാതൊരു ഗ്യാസും ഉണ്ടായില്ല. അപ്പോൾ ഞങ്ങൾ മൂന്ന് ദിവസം ഒരേ രീതിയിൽ ഭക്ഷണം കഴിച്ചാൽ ഞങ്ങൾക്കില്ലാത്തൊരു അസുഖം ഇനി ഒരു ദിവസം ചക്കക്കുരു കൊണ്ട് ഒരാൾ കഴിക്കുന്നവർക്ക് ഗ്യാസ് ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇത്രയും പേർക്ക് ഈ മൂന്ന് ദിവസം കൊണ്ടൊന്നും സംഭവിച്ചില്ല.
നിറച്ച് ഇവിടെ ചക്കക്കുരു ഉണ്ടല്ലയോ?
അതെ അതെ, ഇവിടെ ചക്കക്കുരു ഇഷ്ടംപോലെ സ്റ്റോക്ക് ഉണ്ട്.
സ്റ്റോക്ക് അടുക്കി വെച്ചേക്കും അല്ലയോ?
ആ, ഉണ്ട് ഉണ്ട്.
ആ, ഓക്കെ ഓക്കെ.